പങ്കെടുക്കൂ, വിജയിപ്പിക്കൂ.
ഇന്ത്യൻ സമ്പദ് മേഖലയാകെ.
ഇന്ത്യൻ സമ്പദ് മേഖലയാകെ.
അമേരിക്കൻ സായിപ്പിന്.
അമേരിക്കൻ സായിപ്പിന്.
പങ്കെടുക്കൂ, വിജയിപ്പിക്കൂ.
പങ്കെടുക്കൂ, വിജയിപ്പിക്കൂ.
ഇന്ത്യൻ സമ്പദ് മേഖലയാകെ.
ഇന്ത്യൻ സമ്പദ് മേഖലയാകെ.
അമേരിക്കൻ സായിപ്പിന്.
അമേരിക്കൻ സായിപ്പിന്.
അടിയറവെക്കും ഭരണക്കാരെ.
അടിയറവെക്കും ഭരണക്കാരെ.
അടിയറവെക്കും ഭരണക്കാരെ.
അടിയറവെക്കും ഭരണക്കാരെ.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
നാളെ നടക്കും പണിമുടക്ക്.
നാളെ നടക്കും പണിമുടക്ക്.
ഭാരതമാകെ സ്തംഭിക്കും.
ഭാരതമാകെ സ്തംഭിക്കും.
ഭാരതമാകെ സ്തംഭിക്കും.
ഭാരതമാകെ സ്തംഭിക്കും.
ഇൻക്വിലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
മോഡി മോഡൽ നാടിനു വേണ്ട.
മോഡി മോഡൽ നാടിന് വേണ്ട.
താക്കീതായി പറയുന്നു.
താക്കീതായി പറയുന്നു.
ഭാരതമാകെ സ്തംഭിക്കും.
ഭാരതമാകെ സ്തംഭിക്കും.
തൊഴിലാളി ഐക്യം സ്തംഭിപ്പിക്കും.
തൊഴിലാളി ഐക്യം സ്തംഭിപ്പിക്കും.
ഇൻകുലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
ലേബർ കോഡും തൊഴിലുറപ്പും.
ലേബർ കോഡും തൊഴിലുറപ്പും.
ലേബർ കോഡും തൊഴിലുറപ്പും.
ലേബർ കോഡും തൊഴിലുറപ്പും.
എല്ലാം എല്ലാം അട്ടിമറിക്കും.
എല്ലാം എല്ലാം അട്ടിമറിക്കും.
മോഡി മോഡൽ തുലയട്ടെ.
മോഡി മോഡൽ തുലയട്ടെ.
മോഡി മോഡൽ തുലയട്ടെ.
മോഡി മോഡൽ തുലയട്ടെ.
വ്യാപാരികളെ, വ്യവസായികളെ.
വ്യാപാരികളെ, വ്യവസായികളെ.
ഓട്ടോ ടാക്സി തൊഴിലാളികളെ.
ഓട്ടോ ടാക്സി തൊഴിലാളികളെ.
അധ്യാപകരെ, ജീവനക്കാരെ.
അധ്യാപകരെ, ജീവനക്കാരെ.
കർഷകരെ, തൊഴിലാളികളെ.
കർഷകരെ, തൊഴിലാളികളെ.
നാളെ നടക്കും പണിമുടക്ക്.
നാളെ നടക്കും പണിമുടക്ക്.
ഒന്നിച്ചൊന്നായി പോരാടാം.
ഒന്നിച്ചൊന്നായി പോരാടാം.
നാടിനു വേണ്ടി പോരാടാം.
നാടിനു വേണ്ടി പോരാടാം.
മോഡി മോഡൽ തുലയട്ടെ.
മോഡി മോഡൽ തുലയട്ടെ.
ലേബർ കോഡും തൊഴിലുറപ്പും.
ലേബർ കോഡും തൊഴിലുറപ്പും.
എല്ലാം എല്ലാം അട്ടിമറിച്ച്.
എല്ലാം എല്ലാം അട്ടിമറിച്ച്.
ഭാരത നാടിനെ ഒറ്റുകൊടുക്കും.
ഭാരത നാടിനെ ഒറ്റുകൊടുക്കും.
മോഡി മോഡൽ തുലയട്ടെ.
മോഡി മോഡൽ തുലയട്ടെ.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
വ്യാപാരികളെ, വ്യവസായികളെ.
വ്യാപാരികളെ, വ്യവസായികളെ.
നാടിനു വേണ്ടി പോരാടാൻ.
നാടിനു വേണ്ടി പോരാടാൻ.
കടയടച്ച് പണിമുടക്ക്.
കടയടച്ച് പണിമുടക്ക്.
നാളെ നടക്കും പണിമുടക്ക്.
നാളെ നടക്കും പണിമുടക്ക്.
പങ്കെടുക്കൂ നാട്ടുകാരെ.
പങ്കെടുക്കൂ നാട്ടുകാരെ.
ലേബർ കോഡും തൊഴിലുറപ്പും.
ലേബർ കോഡും തൊഴിലുറപ്പും.
എല്ലാം എല്ലാം അട്ടിമറിക്കും.
എല്ലാം എല്ലാം അട്ടിമറിക്കും.
മോഡി മോഡൽ തുലയട്ടെ.
മോഡി മോഡൽ തുലയട്ടെ.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇവിടെ സമരക്കാര് ഇവിടെ എല്ലാവരും എത്തും. ഒരു 9 മണിയാകുമ്പോൾ പല മേഖലകളിൽ നിന്നുമായിട്ട് നമ്മുടെ തൊഴിലാളികളെല്ലാം ഇവിടെ എത്തിച്ചേരണം. രാവിലെ നമുക്ക് ഈ ടൗൺ ചുറ്റി ഒരു പ്രകടനം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ നേടിയെടുത്ത ഓരോ കാര്യങ്ങളും വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ സൃഷ്ടിച്ച് നേടിയെടുത്ത ഈ നേട്ടങ്ങൾ ഒന്നൊന്നായി നിയമം മൂലം ഇല്ലാതാക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഒരു തൊഴിലാളിയെ മാത്രമല്ല, വയലിൽ പണിയെടുക്കുന്നവര്, പാടത്ത് പറമ്പിൽ പണിയെടുക്കുന്നവര്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവര്, സഹകരണ മേഖലയിലെ ജീവനക്കാര്, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി എല്ലാ മേഖലയെയും ഇത് കടുത്ത രീതിയിൽ ഈ തൊഴിൽ നിയമം ബാധിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനെതിരായ ശക്തമായ സമരമാണ് ദേശീയ തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സംയുക്ത ട്രേഡ് യൂണിയനും നടത്തി പോരുന്നത്. നിർഭാഗ്യവശാൽ കേരളത്തിൽ INTUCയും അതേപോലെ തന്നെ STU അടക്കമുള്ള സംഘടനകൾ ഈ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അടുത്ത 2 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതിന്റെ പേരിൽ CPIഎമ്മുമായി യോജിക്കേണ്ടതില്ല എന്ന ഒരു നെറികെട്ട പ്രഖ്യാപനമാണ് അവർ നടത്തിയിരിക്കുന്നത്. അത് നമ്മൾ വില വെച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട് തൊഴിലാളികൾ, പക്ഷേ അവരുടെ നേതൃത്വം നമുക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാളെ എല്ലാ തൊഴിലാളികളും, തൊഴിലാളികളെ സ്നേഹിക്കുന്നവരും അഭ്യുദയകാംക്ഷികളും ഈ ഇങ്ങനെ ടൗണിൽ നമ്മൾ നടത്തുന്ന പ്രകടനത്തിൽ പങ്കുചേരണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും പാർട്ടി അനുഭാവികൾ, തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരും, ഇപ്പൊ വനിതകൾ നാളെ എത്താൻ കഴിയില്ല എന്ന ബുദ്ധിമുട്ട് പറയരുത്. എല്ലാവരും ഇവിടെ എത്തിച്ചേരണം. നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നമുക്ക് ഒരു 10 മണിയാകുമ്പോഴേക്ക് അവസാനിപ്പിക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്. എല്ലാ വ്യാപാരികളോടും ഒന്ന് കടയടക്കാൻ വേണ്ടി പ്രധാനപ്പെട്ട ആളുകൾ ഒന്ന് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ആളുകളോട് നിൽക്കും വേണം. ബാക്കി എല്ലാവർക്കും പിരിഞ്ഞു പോകാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.